അള്ളാഹുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസമുണ്ട് അള്ളാഹുവിനെ ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്. ഷെയ്ഖ് സാലിഹിന്റെ അദ്ദേഹം Abdul Latif bin Abdurrahman bin Hasan അദ്ദേഹം പറഞ്ഞ ഒരു സംഭവം അവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു സ്ത്രീ അവൾക്ക് കണ്ണിന്റെ കാഴ്ച പോയപ്പോൾ, കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അവൾ പറഞ്ഞു, അമ്മല്ലാഹ് അമ്മല്ലാഹ് ഫഹാദ ഫിഅലു, അള്ളാഹുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക. വമാ ബഖിയ ഇല്ല തഅല്ലുഖു ബിഹസ്ബിക്, എന്നാൽ വലിയ എനിക്ക് നിന്നോടല്ലാതെ എൻ്റെ വേദന പറയാനില്ല എന്നൊരു പെണ്ണ് പറഞ്ഞ സംഭവം അദ്ദേഹം എടുത്തു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ വർത്താനമുണ്ട് ആൾക്കാർക്ക്. ചില ആളുകൾ അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്, നേർക്കാരത് പറഞ്ഞിട്ടില്ലെങ്കിലും. അള്ളാഹുവിനോട് നേർക്ക് നേരെ ചോദിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ചില ആൾക്കാർ പറഞ്ഞത് ഇസ്തിഗാസ ജായിസാണ്, ഔലിയാക്കന്മാരോട് തേടൽ ജായിസാണ്. അപ്പോൾ ഒരു മുസ്ലിയാരുട്ടി ചോദിച്ചു, അങ്ങനെ ജായിസായ ഒരു കാര്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ തർക്കിക്കണോ, വേണ്ടെങ്കിലും ഒഴിവാക്കിയാൽ പോരെ? ഇസ്തിഗാസ ഇത്രയും ഔലിയാക്കന്മാരെ വിളിച്ചു തേടണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ സംവാദം ഇതൊക്കെ നടത്തുന്ന എന്തിനാണ്? ഇസ്തിഗാസ ജായിസാണ്. അപ്പോൾ ഒരു മുസ്ലിയാരുട്ടി ചോദിച്ചു, ജായിസാണെങ്കിൽ പിന്നെ അതിൽ പുണ്യമൊന്നുമില്ലല്ലോ, മുബാഹായ കാര്യത്തിൽ പുണ്യമുണ്ടോ? ഇല്ല. ഒന്നല്ലേ വാജിബാണ്, അല്ലെ മുസ്തഹബാണോ, ഇതിനൊരു പുണ്യമില്ല. അപ്പൊ ഇസ്തിഗാസക്ക് ജായിസാണെങ്കിൽ പിന്നെ ഇതിനെങ്ങനെ പുണ്യം ഉണ്ടാവും? അത് കേട്ടപ്പോൾ കേരളത്തിൽ പ്രസിദ്ധനായ ഒരു പുരോഹിതൻ കൊടുത്ത മറുപടി അയാൾ പറഞ്ഞു,
അപ്പോ ഈ ഇസ്തിഗാസ എന്ന് പറഞ്ഞ കാര്യം ശറയിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്. ചെയ്താൽ പ്രത്യേകിച്ച് പുണ്യമില്ല, ചെയ്തില്ലെങ്കിൽ പ്രത്യേക ദോഷമില്ല. അപ്പൊ ഒരു വെറും പ്രവർത്തനല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വെറും പ്രവർത്തനമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നാം വിഷയാവതരണത്തിൽ പ്രത്യേകം പറഞ്ഞത്, ഇസ്തിഗാസ ശറയിൽ അനുവദിക്കപ്പെട്ടതും വളരെ ഫലപ്രദവുമായ ഒരു കാര്യമാണ്. ശറയിൽ അനുവദിക്കപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്താൽ ദോഷമല്ല ഗുണമല്ല എന്ന് വരില്ല. അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായിരിക്കും. ഉദാഹരണം, ഏറ്റവും നല്ല ഒരു ബെൻസ് കാറിൽ നമുക്ക് യാത്ര ചെയ്യൽ ഇസ്ലാമിന്റെ വിധി എന്താണ്? അനുവദനീയാണ്. ആ സമയം local K S R T C ബസ്സിൽ യാത്ര ചെയ്യലോ, അതും അനുവദനീയാണ്. എന്നാൽ ഒന്ന് വളരെയേറെ ഫലപ്രദമാണ്, ഒന്ന് ആപേക്ഷികമായി വളരെ ഫലം കുറഞ്ഞതാണ്.
എന്താ പറഞ്ഞതിൻ്റെ ലാസിം? അള്ളാഹുവിനോട് തേടിയാൽ ഒരുത്തൻ K S R T C പോയതുപോലെയാണ്, നഊദുബില്ലാഹ്. വലിയനോട് ചോദിച്ചാൽ അത് ബെൻസിൽ യാത്ര ചെയ്യുന്ന പോലെ. ഇപ്പോഴും ആ സംസാരം അതുപോലെ ഇപ്പോഴും ഉണ്ട്. അതിൽ തിരുത്തിയിട്ടുള്ളതായിട്ട് എൻ്റെ അറിവിൽ അതിൽ തിരുത്തിയിട്ടില്ല. നഊദുബില്ലാഹ്. എത്ര ഗുരുതരമായ വാക്കാണ് പറയുന്നത് നോക്കൂ. അള്ളാഹുവിനോട് നേർക്ക് നേരെ ചോദിച്ചാൽ ഇത് K S R T C പോകുന്ന പോലെയാണ്, എത്തിയാ എത്തി. മറ്റേതോ മറ്റേ ബെൻസിൽ പോകുന്ന പോലെയാണ്, നല്ല തണുപ്പിൽ യാത്ര ചെയ്യുക. ഏത് വലിയനോട് ചോദിക്കുന്നത്, നഊദുബില്ലാഹ്. അപ്പം അത് ഈ കാലഘട്ടത്തിൽ ആളുകളുടെ സംസാരത്തിലുണ്ട്. ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളുകൾ നിങ്ങൾ എപ്പോഴെങ്കിലും കാണുന്നുണ്ട്, അവർ അള്ളാഹ് ചോദിച്ചോ അള്ളാഹ് ചോദിച്ചോ എന്ന് പറയുന്നില്ല. ചോദിക്കാൻ വലിയനോട് ചോദിക്കണം. ഏഹ് എന്നാൽ അതിന്റെ വിധി എന്താ? വാജിബാണോ സുന്നത്താണോ? ഒന്നല്ല, ജായിസാണ്. നഊദുബില്ലാഹ്.